അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പ്രത്യേകമായ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ചില പ്രത്യേക വ്യക്തികളോട് പ്രത്യേകമായി എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ കൂടെ നടക്കാറുണ്ടായിരുന്നു, അവരുടെ കൈ പിടിക്കാറുണ്ടായിരുന്നു, അവരുടെ തോളിൽ കൈവെക്കാറുണ്ടായിരുന്നു. ആ രൂപത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിദേശ ഷാമിലേക്ക് വരെ, വിദേശ രാജ്യങ്ങളിൽ വരെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട, ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട അധ്യാപകനായിരുന്നു. അത്രയും പ്രഗത്ഭനായ വ്യക്തിയായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹു. ഈ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാക്ക്, ഇന്നി ല ഉഹിബ്ബുക യാ മുആദ്, മുആദെ തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം മുആദ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ ആ ഇഷ്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. ഈ ഒരു ഹദീസിൽ നിന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നൊരു വസ്തുത, നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് പറയണം എന്നത് തന്നെയാണ്. അപ്പോൾ പരലോകത്ത് അർശിൻ്റെ തണൽ ലഭിക്കുന്ന വിഭാഗങ്ങളിൽ ഒന്ന് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും, തഹാബ ഫില്ലാഹി വജ്തമഅ ഫീഹി വതഫറഖ ഫീഹി, അള്ളാഹുവിന് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിന് വേണ്ടി പിരിയുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒരിക്കൽ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, ഇന്നി ല ഉഹിബ്ബു ഫുലാനൻ, ഞാൻ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, തിരിച്ചു ചോദിച്ചത്, നീ ആ വിവരം അയാളോട് പറഞ്ഞോ എന്നാണ്. അപ്പോൾ അദ്ദേഹം ചെന്ന് പറയുകയാണ്. പറയുമ്പോൾ അയാൾ തിരിച്ചു പറയുകയാണ്, അഹബ്ബക്കല്ലാഹു ഫീമാ അഹ്ബബ്തനി അഹബ്ബക്കല്ലാഹു അല്ലദീ ഫീമാ അഹ്ബബ്തനി, അതായത് അള്ളാഹു ഏതൊരു അള്ളാഹുവിന് വേണ്ടിയാണോ നീ എന്നെ ഇഷ്ടപ്പെട്ടത്, ആ അള്ളാഹു നിന്നെയും ഇഷ്ടപ്പെടട്ടെ എന്ന് തിരിച്ചു പറയുകയാണ് ആ വ്യക്തി. അപ്പോൾ ഇതും ഒരു മര്യാദയാണ്. ആരെങ്കിലും നമ്മോട് നമ്മെ അയാൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ ആ രൂപത്തിൽ തിരിച്ച് പ്രതികരിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, വജബത്ത് മഹബ്ബത്തി, അള്ളാഹു ഒരു ഖുദ്സി ഹദീസ് നമുക്ക് കാണാൻ കഴിയും, അള്ളാഹുവിന് അവനെ സ്നേഹിക്കുക എന്നത് നിർബന്ധമായി തീർന്നു. അത് വജബത്ത്, അള്ളാഹുവിൻ്റെ ഇഷ്ടം അത് വാജിബായി തീർന്നു. അള്ളാഹു തീർച്ചയായും അവനെ ഇഷ്ടപ്പെടുമെന്നർത്ഥം. ആരാണത്? ലിൽ മുതസാവിരീന ഫിയ്യ ലിൽ മുതഹാബീന ഫിയ്യ വൽ മുതജാലിസീന ഫിയ്യ വൽ മുതബാദിലീന ഫിയ്യ. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം ഒരുമിച്ചിരിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സന്ദർശിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി വസ്തുക്കൾ കൈമാറുന്നവർ, അവരെ സ്നേഹിക്കുക എന്നുള്ളത് അള്ളാഹു ഒരു നിർബന്ധ ബാധ്യതയായി ഏറ്റെടുത്തു എന്നാണ്.
ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ആളുകൾ മൂന്ന് പേരെ എണ്ണിപ്പറഞ്ഞപ്പോൾ ഒരു വിഭാഗം ഇക്കൂട്ടർ തന്നെയാണ്. നമുക്കറിയാം, യഹ്യാ ബിൻ മുആദിൽ നിന്നും ഖത്തീബുൽ ബാഗ്ദാദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇബാറത്ത് നമുക്ക് കാണാൻ കഴിയും. അവിടെ എന്താണ്? ഹഖീഖത്തുൽ മഹബ്ബത്തി അൻ ലാ യസീദു ഫിൽ ബിർരി വലാ യൻഖുസു ഫിൽ ജഫാഇ. ഒരു മഹബത്തിൻ്റെ ഹഖീഖത്ത്, യാഥാർത്ഥ്യമെന്ന് പറയും, സ്നേഹബന്ധത്തിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് എന്താണ്? അത് ഒരിക്കലും അത് നന്മയിൽ കൂടുകയും ബുദ്ധിമുട്ട് വരുമ്പോൾ കുറയുകയുമില്ല എന്നാണ്. ഒരു വ്യക്തിയുമായി നമ്മുടെ അടുപ്പം അയാൾക്കെന്തെങ്കിലും നന്മ വരുമ്പോൾ നമ്മുടെ ഇഷ്ടം കൂടുകയും അയാൾക്കൊരു തിന്മ വരുമ്പോൾ നമ്മുടെ ഇഷ്ടം കുറഞ്ഞു പോവുകയും ചെയ്യുകയില്ല എന്നതാണ്. ആ രൂപത്തിലുള്ള യഥാർത്ഥ മഹബത്ത് പരസ്പരം പുലർത്തുന്ന വിശ്വാസികളിൽ ഉൾപ്പെടാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.